ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോ കേട്ടോ. നമുക്ക് പെട്ടെന്നൊരു കാറ്ററിംഗ് കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഓർഡർ രണ്ടര കിലോ ചിക്കൻ കറിക്കും രണ്ടര കിലോ നെയ്ച്ചോറിനുള്ള ഓർഡറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ചോർന്നതിന് ശേഷം ചിക്കനിൽ ഞാൻ മസാല തേച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രത്തേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിന്. മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിന്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീര് പിഴിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മസാല ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കളറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ചിക്കനേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാല നല്ലോണം അതിൽ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ വെള്ളം നല്ലോണം ഊറി വന്നതിന് ശേഷം വേണം കേട്ടോ മസാല തേച്ച് വെക്കാൻ. ഇല്ലെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അതിൽ വെള്ളം പൊടിഞ്ഞ് വരും. അപ്പോൾ ചിക്കൻ ഒന്നും ഫ്രൈ ചെയ്തെടുത്തിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ ചിക്കനൊന്നും അങ്ങനെ ഉടഞ്ഞു പോവില്ല. കറി കാണാനും നല്ല ഭംഗിയുണ്ടാവും, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണ്ട കേട്ടോ. അതിനാണ് ആദ്യം മസാല തേച്ച് വെക്കണത്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുകയാണെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് വേണം ചേർക്കാൻ. ഇല്ലെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ചട്ടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ചേർക്കാത്തത്. ഏതായാലും നമ്മൾ കറി ഉണ്ടാക്കല്ലേ, അപ്പോൾ സവാളയൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് ചേർക്കാം. അപ്പോൾ ഇതാ മസാലയൊക്കെ തേച്ച് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതാ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമ്മളെ ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കനിൽ മസാല തേച്ചിട്ട് കുറച്ച് സമയം അങ്ങനെ തേച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം മസാലയൊക്കെ ചിക്കനിൽ പിടിക്കും. അപ്പോൾ നമുക്കതിന് സമയമില്ല കേട്ടോ. അതാണെങ്കിലോ പെട്ടെന്ന് കിട്ടിയൊരു ഓർഡറാണ്. ഒൻപത് മണിയൊക്കെ ആയപ്പോഴാണ് ഒരു വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഉച്ചക്ക് ഒരു മണിയാകുമ്പോഴത്തേന് കൊടുക്കും വേണം. അപ്പോൾ ഇനി ഒരുപാട് സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കാനൊന്നുമില്ല. അപ്പോൾ ഞാനിതാ വേഗം അടുപ്പൊക്കെ കത്തിച്ച് ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയതാ ചിക്കൻ അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറേശ്ശെ ചിക്കനൊക്കെ ഇട്ടിട്ട് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണത്. പിന്നെ വെളിച്ചെണ്ണ നമ്മൾ കുറച്ചധികം ഒഴിച്ചു കൊടുത്താണ്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് ഫ്രൈ ചെയ്യലൊക്കെ കഴിയും. പക്ഷേ ആ വെളിച്ചെണ്ണ വെറുതെ വേസ്റ്റ് ആവൂലേ. പിന്നെ നമ്മൾ ഉപയോഗിച്ച എണ്ണ നമ്മൾ ഉപയോഗിക്കലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. ഇനി ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ പിന്നെ സവാളയൊക്കെ വഴറ്റിയെടുക്കുകയും ചെയ്യുക.
പിന്നെ നമ്മൾ ചിക്കൻ അങ്ങനെ നല്ലോണം മൊരിച്ചെടുക്കുകയൊന്നും ചെയ്യണില്ല കേട്ടോ. മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ നല്ല ഹാർഡായിട്ടേക്കാരം ഉണ്ടാവുക. അപ്പോൾ ഒരു പാകത്തിന് നമ്മളിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ചിക്കൻ നല്ല ടേസ്റ്റ് ആണല്ലോ, കറിയിൽ നിന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ചെറുതായിട്ടൊരു സോഫ്റ്റും ഉണ്ടാവും. പിന്നെ അങ്ങനത്തെ ഉരുളിയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് ആവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ലാസ്റ്റ് കാണിക്കാനി. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ടേനും. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വന്നതിന് ശേഷമാണ് കേട്ടോ സവാള ചേർത്ത് കൊടുക്കുന്നത്. സവാള നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടേനി. സവാള അരിഞ്ഞപ്പോൾ ഞാൻ ഒക്കെ കൂടെ ഒന്നായിട്ട് അരിഞ്ഞ് വെച്ചതേനി കേട്ടോ. നമുക്ക് തൈരിക്കും സവാള വേണം. അപ്പോൾ കുറച്ച് സവാള ഞാൻ അതിന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോയിലേറുണ്ട് കേട്ടോ ഈ ഒരു സവാള, ഒന്നേ ഇരുന്നൂറൊക്കെ ഉണ്ടാവും. അപ്പോൾ സവാള കുറച്ച് അധികം ചേർത്തിട്ടില്ലെങ്കിൽ നമ്മളെ കറി കറിക്ക് ഗ്രേവി കുറവേക്കാരം. അപ്പോൾ ചിക്കൻ കറി ആയിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സവാള കുറച്ച് അധികം ചേർത്തതാണ്. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പം ഒരു കിലോ ബിരിയാണിക്ക് മുന്നൂറ് സവാള അങ്ങനെയൊക്കെയാണ് കണക്ക് വലിയ വെപ്പാരൊക്കെ പറയൽ കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെ ഉണ്ട്, കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഓരോടൊക്കെ ചോദിക്കലാണ് കേട്ടോ. അപ്പോൾ ഓര് പറഞ്ഞു തരുന്ന അറിവിലാണ് ഞാനും ചെയ്യൽ. പിന്നെ സവാളയ്ക്കുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി വലിയ ജീരകവും ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഞാൻ ഈ ഉണ്ടമുളക് ഉണ്ടല്ലോ അതാണ്. അപ്പോൾ ഞാനൊരു എട്ട് മുളക് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ, അത് കീറിയിട്ടൊന്നുമില്ല. പിന്നെ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ ഗരം മസാലയാണ് കേട്ടോ ചേർത്തത്. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാൻ വലിയ ജീരകം പൊടിച്ചതില്ലേനി, അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തപ്പം അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് അങ്ങനെ ചതച്ച് ചേർത്തേക്കാണ് കേട്ടോ. പിന്നെ മസാലപ്പൊടികളെ പച്ചമണമൊക്കെ മാറിയപ്പം തക്കാളി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. തക്കാളി ഒരു അഞ്ഞൂറ് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ അടുപ്പിൽ നല്ല തീയും നല്ല കനലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തീ കുറച്ച് കൊടുത്തിട്ടുണ്ട്. കത്തുന്ന വിറകൊക്കെ ഒന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നീക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്താലേ പെട്ടെന്ന് കരിയും. അപ്പോൾ പൊടികളൊക്കെ കരിഞ്ഞാൽ നമ്മളെ കറിൻ്റെ ടേസ്റ്റും മാറും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് തക്കാളി ചേർത്ത് തക്കാളി വഴന്ന് വന്നതിന് ശേഷം പിന്നെ നമ്മളിതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ചിക്കനും അതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ മസാലയൊക്കെ നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ചിക്കൻ ഒന്ന് വെന്ത് വരാണ്ടല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മളിങ്ങനെ കുക്ക് ചെയ്യണ സമയത്ത് ചൂടുള്ള സാധനത്തേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ അത് കലക്കും. അപ്പോൾ കറിൻ്റെയൊക്കെ ടേസ്റ്റ് മാറും. അപ്പോൾ നല്ലോണം തിളച്ച വെള്ളമൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ടൊന്ന് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചു. ഇപ്പോൾ ദാ നമ്മളെ കറി നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുക്കണുണ്ട്. ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ചിക്കൻ അവിടെ ഇവിടെയൊക്കെ വേവാണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിക്കോളും. ഇനി ഇതാ ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നെയ്ച്ചോറുക്കല്ലേ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഞാൻ നാടൻ രീതിയിലുള്ള നെയ്ച്ചോറും നാടൻ രീതിയിലുള്ള ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ടൊമാറ്റോ സോസ്, ചില്ലി സോസ് അങ്ങനെയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതൊക്കെ ചേർത്തിട്ടുള്ള ചിക്കൻ കറി നമ്മളെ ചാനലിലുണ്ടാവും. haifa kitchen ചിക്കൻ കറി എന്നൊക്കെ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കണമല്ലോ ഇനി. അപ്പോൾ നെയ്ച്ചോറിൻ്റെ അരി ഒന്ന് കഴുകി വെക്കണുണ്ട് കേട്ടോ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എടുക്കണ അരി തന്നെയാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കാനും എടുത്തിട്ടുള്ളത്. നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന അരിൻ്റെ പേര് ദുൽഹാൻ എന്നാണ്. ഞാൻ അധികം വീഡിയോസിൽ പറയലുണ്ട്. അപ്പോൾ അരി അളന്നിട്ട് കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ സുഖമാണ്. കറക്റ്റ് അളവിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറ് നല്ല രീതിയിൽ തന്നെ കിട്ടും. നെയ്ച്ചോറ് വേവ് ഏറണ പേടിയില്ല, അതേപോലെ തന്നെ വേവ് കുറയണ പേടിയില്ല. കറക്റ്റ് അളവിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തേക്ക് അരി ഇട്ട് കൊടുത്തിട്ട് അളന്നിട്ടാണ് കേട്ടോ കഴുകാനുള്ള പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് ഒന്നേകാൽ പാത്രമാണ് കേട്ടോ അരി ഉള്ളത്. അപ്പോൾ നമുക്ക് വെള്ളം എടുക്കുമ്പോൾ ഈ ഒരു പാത്രത്തിന് രണ്ടര പാത്രം വെള്ളം എടുക്കുകയാണെങ്കിൽ നമ്മൾ നെയ്ച്ചോറ് പാകത്തെ വേവിനായിട്ട് കിട്ടും. വേവ് ഏറുമില്ല, വേവ് കുറയൂല്ല. അപ്പോൾ അരിയൊക്കെ ഞാൻ അളന്ന് ചെമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയിട്ട് ഓട്ടപാത്രത്തിലാക്കി വിട്ട് വെക്കാം. അപ്പോൾ വെള്ളം ചോർന്ന് വരുമ്പോഴത്തേന് പിന്നെ നമുക്ക് ഇതിലേക്കുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ സവാള കുറച്ച് ഫ്രൈ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കുകയും ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ചിക്കൻ കറിയൊക്കെ വെന്ത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നെയ്ച്ചോറുണ്ടാക്കാൻ ഒരു കലത്തിൽ കുറച്ച് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ വേഗം ഉണ്ടല്ലോ. അപ്പോൾ ആ വെള്ളം തിളച്ച് വന്ന സമയം കൊണ്ട് ഞാനൊക്കെ റെഡിയാക്കുകയും ചെയ്തു. അപ്പോൾ ആ വെള്ളം തിളപ്പിച്ച് കലം അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള ചെമ്പ് ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ നമ്മൾ വീട്ടിലുണ്ടാവുന്ന ചെമ്പ് ഇങ്ങനത്തെ ഒക്കെ കാരം. എൻ്റെ അടുത്തുള്ളത് ഇങ്ങനത്തെ ചെമ്പാണ് കേട്ടോ. ഈ ഒരു അടിയിൽ വലിയ കട്ടില്ലാത്ത ചെമ്പാണ്. അപ്പോൾ ഇതിന് തീ അധികം ചെന്ന് കഴിഞ്ഞാൽ വേഗം കരിയും സവാളയൊക്കെ. അപ്പോൾ ഞാൻ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ അടുപ്പിൽ നല്ല കനലുണ്ട്. അപ്പോൾ ആ കനലുമ്മ കടന്നിട്ട് തന്നെ സവാളയൊക്കെ ഫ്രൈ ആയി വരും. അപ്പോൾ ഞാൻ അതിക്ക് ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അതിക്ക് ചേർത്ത് കൊടുത്തു, ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിന് കുറച്ച് സവാള അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിന്, കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിന്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ അല്ലേ, ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഏതായാലും ഇത് ഉണ്ടാക്കല്ലേ, അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ സവാളയൊക്കെ ചേർത്ത് കൊടുത്ത് സവാള അങ്ങനെ ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും ചേർക്കലുണ്ട്. അത് എണ്ണയ്ക്ക് ചേർക്കലില്ല കേട്ടോ. അത് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ആ ഒരു വെള്ളത്തിലേക്കാണ് ചേർത്ത് കൊടുക്കൽ. എണ്ണയ്ക്ക് ചേർത്ത് കൊടുത്താൽ എണ്ണ ഇങ്ങനെ കുടിക്കണ കാണാം ക്യാരറ്റ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ചേർക്കലില്ല കേട്ടോ, എണ്ണയ്ക്ക് ചേർത്ത് കൊടുക്കലില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഫ്രൈ ആയി വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ഒരു പാത്രത്തേക്ക് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ചധികം തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴുകി ഊറ്റി വെച്ച അരി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അരി ഇങ്ങനെ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അരി വേവേറി പോവില്ല. അതേപോലെ തന്നെ ഒരു വറ്റി ഒന്നുമ്മ തൊടാതെ ഇങ്ങനെ കിട്ടുമല്ലോ. അങ്ങനെ കിട്ടണമെങ്കിൽ ഇങ്ങനെ വറുത്തെടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. കുറേ സമയം ഒന്നിട്ട് വറുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ തീ ഇപ്പോഴൊന്നും കത്തിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അടുപ്പിൽ നല്ലോണം കനലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീ കത്തിച്ചാൽ ചിലപ്പോൾ ഇത് കരിയും, അപ്പോൾ പിന്നെ ടേസ്റ്റൊക്കെ മാറും. അതുകൊണ്ടാട്ടോ തീ കത്തിക്കാത്തത്. നല്ല കട്ടിയുള്ള ചെമ്പൊക്കെ ആണെങ്കിൽ തീ കത്തിച്ച് കൊടുക്കുക തന്നെ വേണം. അങ്ങനെ നമ്മൾ അരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നമ്മൾ അളന്ന് ആണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞിനല്ലേ വെള്ളത്തിൻ്റെ കണക്ക്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സവാളയൊക്കെ ഫ്രൈ ചെയ്തത് കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിന് ഏലക്കായ, കറാമ്പൂ, പട്ട അതൊക്കെ അതിൽ പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ പെറുക്കിയിട്ട് ഇതിൽ തന്നെ ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അതേപോലെ കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതങ്ങനെ തിളച്ച് വേവട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. വെള്ളം വറ്റി വരുന്ന സമയത്ത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കതൊക്കെ പാത്രത്തിലാക്കണം. അപ്പോൾ നെയ്ച്ചോറും കൂടെ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കട്ടെ, എന്നിട്ട് ഒക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അതിലും ഇപ്പോൾ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ആർ കെ ജി നെയ്യ് ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ചേർത്തതാണ്, അപ്പോൾ രണ്ട് സ്പൂണേ ചേർത്തിട്ടുള്ളൂ ഇനി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് സ്പൂണും കൂടെ നെയ്യ് ഇതിൻ്റെ മേലെ കൂടെ ഒന്നിങ്ങനെ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് അതിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചോറ് അടിയിൽ ഉള്ള ചോറ് ഇങ്ങനെ കട്ട കെട്ടി വരും. അപ്പോൾ അങ്ങനെ ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചാലും. അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള തൈര് റെഡിയാക്കി എടുക്കണം. അതേപോലെ അച്ചാറൊക്കെ പാത്രത്തിലാക്കാനൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കുള്ള ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്, അത് രാവിലെ തന്നെ ആയിട്ടുണ്ട്. ഇനി ചിക്കൻ കറിയൊക്കെ പാത്രത്തിലാക്കട്ടെ.
അപ്പോൾ ഇതാ നമുക്ക് കൊടുക്കാനുള്ള പാത്രത്തിലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ ചിക്കൻ കറിയൊക്കെ. ഇനിയൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് ചൂടാറാതെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ തന്നെ ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടോ. പിന്നെ മക്കളും കൂടെ ഹെൽപ്പ് ചെയ്തത് കൊണ്ടാണ് കേട്ടോ അത്ര നേരത്തെ തന്നെ ഒക്കെ റെഡി ആയത്. ഞാൻ പറഞ്ഞല്ലോ ഒൻപത് മണിയൊക്കെ ആയപ്പോഴാണ് നമുക്കിത് ഓർഡർ കിട്ടിയത്. പിന്നെ ചിക്കൻ വാങ്ങിക്കണം, അതേപോലെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് വേണ്ടീനി. അപ്പോൾ സവാളൻ്റെ തൊലി കളയാനും സവാള അരിയാനൊക്കെ മക്കളും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ ഒക്കെ റെഡിയായി. പിന്നെ തൈരിക്കുള്ള സവാളയൊക്കെ ഇവിടെ അരിഞ്ഞു വെച്ചത് തന്നെ ഉണ്ടായിനും. അപ്പോൾ അത് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്ത് പച്ചമുളകും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്ത് അതും റെഡിയാക്കിയിട്ടുണ്ട് തൈരൊക്കെ ഒഴിച്ചിട്ട്. പിന്നെ അത് ആ അച്ചാറും കൊടുക്കാനുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും അത് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ തൈരും അതേപോലെ അച്ചാറും അതങ്ങനെ കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ നമ്മൾ കൊടുക്കലുണ്ട്. അഞ്ച് കിലോ തൊട്ടാണ് പ്ലേറ്റും ഗ്ലാസ്സും കൊടുക്കൽ. രണ്ടര കിലോനൊന്നും പ്ലേറ്റും ഗ്ലാസ്സും കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നെയ്ച്ചോറും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തൊക്കെ ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പാകത്തെ വേവായി നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ അതാ അതിൻ്റെ മേലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളൊക്കെ ഫ്രൈ ചെയ്തത് കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ മേലെ കൂടെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ ഈ നെയ്ച്ചോറും ചിക്കൻ കറിയും എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഫുഡിന് ഓർഡറും കാര്യങ്ങളൊക്കെ തരലുണ്ട്. ഓരോ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളടുത്ത് തന്നെയാണ് കേട്ടോ ഫുഡ് കൊണ്ടുപോകൽ. അങ്ങനെ ഞാനൊക്കെ പാത്രത്തിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചപ്പോൾ തന്നെ ഓൻ വന്നിട്ടുണ്ടായിന്. അങ്ങനെ അതാ വന്ന് ഫുഡൊക്കെ കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾ നമ്മളെ വീഡിയോ തന്നെ കാണലുണ്ടാവും. ചിലപ്പോൾ എനിക്ക് കാറ്ററിംഗ് ഒക്കെ ഉള്ള സമയത്ത് ബാബു ഇവിടെ ഉണ്ടാവുന്ന സമയത്ത് എനിക്ക് സവാള അരിഞ്ഞുതരാനും തക്കാളി അരിഞ്ഞുതരാനൊക്കെ കൂടി തരലുണ്ട് കേട്ടോ. നമ്മളെ ഏതൊക്കെയോ വീഡിയോയിൽ കാറ്ററിംഗ് വീഡിയോയിൽ ഓൻ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നാളെ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അഞ്ച് കിലോ ചിക്കൻ ബിരിയാണിക്കുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.